കഴിഞ്ഞ ദിവസം നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലുണ്ടായ വിമാന അപകടത്തിൽ 19 പേരാണ് കൊല്ലപ്പെട്ടത്. അത്ഭുതകരമായി രക്ഷപ്പെട്ട പൈലറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലും. താരതമ്യേന ചെറിയ രാജ്യമായിരുന്നിട്ട് പോലും 2000-ന് ശേഷം മാത്രം വിവിധ വിമാന അപകടങ്ങളിലായി 350 പേരാണ് കൊല്ലപ്പെട്ടത്.
നേപ്പാളിന്റെ ആഭ്യന്തര അന്താരാഷ്ട്ര വ്യോമഗതാഗതം നിയന്ത്രിക്കുന്ന പ്രധാന ഹബ്ബാണ് രാജ്യതലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ വിമാനത്താവളം. സാങ്കേതിക പരിശോധനകൾക്കായി ഈയിടെ അടച്ചിട്ട വിമാനത്താവളത്തിലാണ് ബുധനാഴ്ച പറന്നുയർന്ന വിമാനം തകർന്നു വീണത്. അപകടത്തിൽപ്പെട്ടത് 20 വർഷം പഴക്കമുള്ള വിമാനവും കൊല്ലപ്പെട്ടത് 17 ടെക്നിക്കൽ ജീവനക്കാരടക്കം 19 ക്രൂ അംഗങ്ങളുമാണ്. 50 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന 3 വിമാനങ്ങൾ മാത്രമുള്ള ആഭ്യന്തര വിമാന കമ്പനിയായ ശൗര്യ എയർലൈൻസിൻ്റേതായിരുന്നു വിമാനം. അപകടത്തിൽപ്പെട്ട വിമാനം യാത്രാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന് കർശന നിയന്ത്രണവും ഉണ്ടായിരുന്നു. 2018 ഇതേ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ US Bangla airline തകർന്നു വീണ് കൊല്ലപ്പെട്ടത് 51 പേരാണ്. 2015 238 പേരുമായി ടേക്ക് ഓഫിന് ശ്രമിച്ച ടർക്കിഷ് വിമാനവും ത്രിഭുവനിലെ റൺവേയിൽ നിന്ന് വഴുതി അപകടത്തിൽപ്പെട്ടിരുന്നു. നേപ്പാളിലെ പ്രേക്ഷ്യ ഷാ രാജകുമാരി കൊല്ലപ്പെട്ട 2001 അപകടമടക്കം 2000-ന് ശേഷം മാത്രം രാജ്യത്തെ വ്യോമാപകടങ്ങളിൽ കൊല്ലപ്പെട്ടത് 350 പേരാണ്. ഏവിയേഷൻ സേഫ്റ്റി ഡാറ്റാബേസ് പ്രകാരം കഴിഞ്ഞ 30 വർഷത്തിനിടെ വൻ ദുരന്തമെന്നടയാളപ്പെടുത്താവുന്ന 28 വിമാന അപകടങ്ങളെങ്കിലും നേപ്പാളിൽ സംഭവിച്ചിട്ടുണ്ട്. 1992 കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ പാക് വിമാനം ലാൻഡിങ്ങിനിടെ തകർന്ന് 167 പേർ കൊല്ലപ്പെട്ടതാണ് അതിലേറ്റവും വലുത്. കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഉയർത്തുന്ന വെല്ലുവിളികളിലും പൈലറ്റിന്റെ വീഴ്ചയിലും പഴിചാരി അവസാനിപ്പിക്കുന്ന ഇത്തരം അപകടങ്ങളിൽ പലപ്പോഴും സാങ്കേതിക പരിശോധനയിലൂടെ മാത്രമാണ് സത്യം പുറത്തു വരാറുള്ളത്. നേപ്പാൾ ടൂറിസം മന്ത്രി രവീന്ദ്ര അധികാരി ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ട 2019 ഹെലികോപ്റ്റർ അപകടത്തിലെ കണ്ടെത്തൽ ഇതിന് അടിവരയിടുന്നതാണ്. മോശം കാലാവസ്ഥ മൂലമെന്നായിരുന്നു ആദ്യ വിലയിരുത്തൽ. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്നത് ഇന്ധന ടാങ്കിന്റെ സ്ഥാനവും ഇരിപ്പിടങ്ങളുടെ ക്രമീകരണവുമടക്കം ഭാരക്രമീകരണത്തിലുണ്ടായ പാളിച്ചകളാണ്. International desk, news Malayalam.